ഡ്യൂട്ടി സമയമായിട്ടും ഡോക്ടർ ആശുപത്രിയിലെത്താത്തത് ചികിത്സക്കായി എത്തിയ രോഗികളെ ദുരിതത്തിലാക്കി. മുഴക്കുന്ന് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ കൂടിയായ ഡോക്ടർ ഡ്യൂട്ടിയിൽ പ്രവേശിക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഡ്യൂട്ടിക്കായി എത്താത്തതാണ് രോഗികളെ വലച്ചത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് വയോജനങ്ങൾക്കായുള്ള ജീവിതശൈലി രോഗം സംബന്ധിച്ചുള്ള പരിശോധനയും മരുന്ന് വിതരണവും കുട്ടികൾക്കുള്ള പോളിയോ കുത്തിവെപ്പും നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ബുധനാഴ്ച വലിയ തിരക്കായിരുന്നു പിഎച്ച്സിയിൽ ഉണ്ടായിരുന്നത്. പലരും ഭക്ഷണം കഴിക്കാതെയായിരുന്നു പരിശോധനക്കായി പിഎച്ച്സിയിൽ എത്തിയത്. ഇത് പലർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടാനും കാരണമായി. പോളിയോ കുത്തിവയ്പ്പിനായി കുട്ടികളുമായി എത്തിയ അമ്മമാരും ഏറെ ദുരിതത്തിലായി. ഒടുവിൽ 11:15-നാണ് ഡോക്ടർ ഡ്യൂട്ടിക്കായി ആശുപത്രിയിൽ എത്തിയത്. ഇതു സംബന്ധിച്ച് ഡോക്ടറോട് ആരാഞ്ഞപ്പോൾ താൻ കോഴിക്കോട് സ്വദേശിയാണെന്നും അവിടെ നിന്ന് ഭക്ഷണം പോലും കഴിക്കാതെയാണ് ഡ്യൂട്ടിക്കായി എത്തിയതെന്നുമായിരുന്നു ഡോക്ടർ രോഗികൾക്ക് നൽകിയ മറുപടി. നിലവിൽ രണ്ട് ഡോക്ടർമാരായിരുന്നു മുഴക്കുന്ന് പിഎച്ച്സിയിൽ ഉണ്ടായിരുന്നത്. കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ സ്വാതി കാലാവധി പൂർത്തീകരിച്ചതോടെ നിലവിൽ മെഡിക്കൽ ഓഫീസർ മാത്രമാണ് ഡ്യൂട്ടിക്കായി ഉള്ളത്. ഇതാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്നാണ് ആശുപത്രി അധികൃതരുടെ വാദം. എന്നാൽ ഡ്യൂട്ടി സമയം കൃത്യമായി പാലിക്കാതെ ഡോക്ടർ മണിക്കൂറുകൾ വൈകിയെത്തിയതിന് കൃത്യമായ മറുപടി നൽകാൻ ബന്ധപ്പെട്ട അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. വയോജനങ്ങളടക്കം ചികിത്സക്കായി എത്തുന്ന ബുധൻ, വ്യാഴം ദിവസങ്ങളിലെങ്കിലും ഡോക്ടർമാർ കൃത്യസമയത്ത് ഡ്യൂട്ടിക്കെത്താനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്നും ഇതിനായി ഡോക്ടർമാർക്ക് താമസിക്കുവാനുള്ള സൗകര്യം പഞ്ചായത്ത് ഒരുക്കി നൽകണമെന്നുമാണ് ചികിത്സക്കായി ആശുപത്രിയിലെത്തിയവർ ഒന്നടങ്കം പറയുന്നത്.
ഇവിടെ ഈ ബുധനാഴ്ചകളിലും വ്യാഴാഴ്ചകളിലാണ് ഈ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നിന് ആൾക്കാർ വരുന്നത്. അതേ ദിവസം തന്നെയാണ് ഇപ്പുറത്ത് പോളിയോ വാക്സിനേഷൻ ചെയ്യുന്നത്. ഈ രണ്ട് ദിവസങ്ങളിലും ഇന്നിപ്പോൾ ഇവിടെ 180 ആൾക്കാർ വന്നിട്ടുണ്ട്. ഡോക്ടർ വന്നത് 11:15-ന്. ഇദ്ദേഹം വരുന്നത് കോഴിക്കോട് നിന്ന്, എത്രയോ കിലോമീറ്റർ കാര്യങ്ങൾ വരുന്നത്. അത് ഇവിടെ അല്ല, രാവിലെ ഭക്ഷണം പോലും കഴിക്കാതെ ഷുഗർ നോക്കാൻ വന്നവരുണ്ട് ഇവിടെ. എന്നിട്ട് പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി, കാരണം 2 മണിക്കൂർ കഴിഞ്ഞ് വീട്ടിൽ നോക്കും, അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ 11 വരെ വെറുതെ ഇരിക്കില്ലേ? അപ്പോൾ അതിൽ നമുക്ക് പരാതി വെച്ചാൽ ഡോക്ടർ ഒന്നെങ്കിൽ ഇവിടെ താമസിക്കാം 2 ദിവസമെങ്കിലും കുറഞ്ഞത്, അല്ലെങ്കിൽ ഇവിടെ സ്ഥിരമായിട്ട് ഡോക്ടറെ ആക്കുക. ഈ ഡോക്ടർ താമസിക്കാനുള്ള സൗകര്യം സർക്കാരോ പഞ്ചായത്തോ അല്ലെ ഭരണസമിതികൾ ചെയ്തു കൊടുക്കുക. അതാണ് പറയാനുള്ളത്.
കേവലം ഒരു ജോലി എന്നതിനുപരി ഒരു മാനുഷിക പരിഗണന കൂടി തങ്ങൾക്ക് നൽകണമെന്നാണ് ഇവർ പറയുന്നത്. HIVISION NEWS, Kakkengad.